അപ്പോൾ നല്ലൊരു kalathappam എങ്ങനെ ഉണ്ടാക്കാൻ നോക്കട്ടെ. നല്ല ആരെടുത്ത് നല്ല ഭംഗിയിൽ നല്ല കട്ടിയിൽ പൊങ്ങി വന്ന ഒരു kalathappam എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. Kalathappam ഉണ്ടാക്കുമ്പോൾ മെയിനായിട്ട് അതിൻ്റെ അളവും കാര്യവും അതുപോലെ ടൈമിങ്ങൊക്കെ കറക്റ്റ് ആയിരിക്കണം കേട്ടോ. അതെങ്ങനെ ഉണ്ടാകുന്ന നമുക്ക് നോക്കാം. അപ്പോൾ അതിനുവേണ്ടി 2 കപ്പ് പച്ചരി തലേ ദിവസം രാത്രി വെള്ളത്തിൽ കുതിർത്ത് വെച്ച് ഇപ്പോൾ അത് കഴുകി ഊറ്റി വെച്ചിട്ടുണ്ട്. ഈ 2 കപ്പ് അരി 1 കപ്പ് വെള്ളം ചേർത്ത് കട്ടിയിലൊന്ന് അരച്ചെടുക്കണം. 2 കപ്പ് അരിക്ക് 6 സ്പൂണ് ചോറും ചേർക്കുന്നുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂണ് നല്ല ജീരകം ഇടുന്നുണ്ട്. 5 ഏലക്ക ഇട്ട് കൊടുക്കുന്നുണ്ട്. അരച്ചത് ഒരു പാത്രത്തിലേക്ക് ഒഴിക്കുക. ഇനി ഒരു 1.5 കപ്പ് ശർക്കര എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 3/4 കപ്പ് വെള്ളം ഒഴിച്ച് ഒന്ന് ഉരുക്കിയെടുക്കുക. ഇനി ചൂടോടെ തന്നെ ശർക്കര ഈ മാവിലേക്ക് ഒഴിക്കുക. ഒഴിച്ച ഉടനെ തന്നെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് ഇളക്കിയിട്ട് മിക്സ് ചെയ്യുക. ഇനി മാവിലേക്ക് അര ടീസ്പൂണ് ബേക്കിംഗ് സോഡ ചേർക്കുന്നുണ്ട്. 1/4 ടീസ്പൂണ് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒന്നും കൂടെ മിക്സ് ചെയ്യുക. ഇനി kalathappam ഉണ്ടാക്കാൻ വേണ്ടി ഒരു നോൺ സ്റ്റിക്ക് പാൻ അടുപ്പത്ത് വെച്ച് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ വെച്ച് കൊടുക്കുന്നുണ്ട്. 1 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുക. 4 ടേബിൾ സ്പൂൺ ചെറിയുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. 4 ടേബിൾ സ്പൂൺ തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കുക. ഒന്ന് ബ്രൗൺ കളറാക്കി എടുക്കുക. ഇനി മാവ് ഇതിലേക്ക് വെക്കാം. മാവ് ഒഴിക്കുന്ന ടൈമിൽ തീ ഹൈ ഫ്ലെയിമിലിട്ടതിന് ശേഷം ഒഴിക്കുക. ഇനി ഇതൊന്ന് മൂടി വെക്കുക. മൂടി വെക്കുമ്പോൾ ഇങ്ങനെ ഒരു ഹോൾ വേണം, ആവി പുറത്തേക്ക് പോകാൻ. അങ്ങനത്തെ മൂടി തിരഞ്ഞെടുക്കണം. ഒരു അര മിനിറ്റ് ഫുൾ തീയിലിടണം. ഹൈ ചൂടിൽ ഇട്ട് വെക്കണം. അര മിനിറ്റിന് ശേഷം തീ സ്ലോ ആക്കുക. ഒരു 5 മിനിറ്റിന് ശേഷം വേറൊരു ദോശക്കല്ലിൽ ഉപ്പ് നിരത്തിയിട്ടുണ്ട്. അപ്പോൾ അടി കരിയാതിരിക്കാൻ വേണ്ടി ഇതിലേക്ക് മാറ്റി വെക്കുക. ഒരു 5 മിനിറ്റിന് ശേഷം ആ ദോശക്കല്ലിലേക്ക് മാറ്റാം. ഇനി ഇതിൽ ഒരു 7 മിനിറ്റ് കൂടെ ഇരിക്കണം അവിടെ. മൊത്തം 12 മിനിറ്റാണ് കുക്കിംഗ് ടൈം. അത് കഴിഞ്ഞാൽ തീ ഓഫ് ചെയ്തിട്ട് പിന്നെ ഒരു 5 മിനിറ്റ് കൂടെ അവിടെ വെക്കുക. ഇപ്പോൾ തീയൊക്കെ ഓഫ് ചെയ്ത് സംഭവം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്ന് തണുക്കണം. അപ്പോൾ ഈ സൈഡൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ വിട്ട് വരും. ആ ടൈമിൽ ഈ പാത്രത്തിൽ നിന്ന് പുറത്തെടുക്കുക. അപ്പോൾ ഇത് തണുത്ത് കഴിഞ്ഞ് ഇനി പാനിൽ നിന്ന് പുറത്തേക്ക് എടുക്കാം. അപ്പോൾ അതാ kalathappam നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടാ. ഇനി പ്ലേറ്റിലേക്ക് മാറ്റാം. ഒന്ന് കട്ട് ചെയ്യട്ടെ. അപ്പോൾ അതാ കലത്തപ്പത്തിൻ്റെ പീസ് നല്ല ആരെടുത്ത് നല്ല കട്ടിയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു പീസിന് ടേസ്റ്റ് ചെയ്യാം. അപ്പോൾ സംഭവം നല്ല സോഫ്റ്റാണ് കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ ഓക്കെ.